എവിടെ നമുക്ക് ചക്ക കിട്ടിയ?
ചക്ക കിട്ടി. ചക്ക ഞാനും മേഘും കൂടെ ഇതൊക്കെ മൂത്തോന്ന് അറിഞ്ഞൂടാ, പൊട്ടിച്ചോണ്ടെന്താ
ഉം, ഉം.
എന്തായാലും ചക്ക കൊണ്ട് അടിപൊളി ഒരു കറിയെ തയ്യാറാക്കാൻ പോണ കേട്ടാ.
ഉം, ഉം.
കഴിക്കോ ചക്കക്കൂട്ടാൻ? കഴിക്കോ?
വലിയ താല്പര്യമില്ല, അമ്മ വെച്ചോ.
വലിയ താല്പര്യമില്ലേ? ഒന്നത് വെട്ടാൻ പോട്ടെ കേട്ടോ.
ആ.
ഇപ്പൊ എത്ര പങ്ക് വെക്കണമെന്നറിയാം? ഓമനയ്ക്ക് കൊടുക്കണം, പ്രേമായിക്ക് കൊടുക്കണം, സത്യമായിക്ക് കൊടുക്കണം.
ഉം.
നാല് പങ്ക് എന്തായാലും വേണം.
ഉം.
അപ്പൊ ഇങ്ങനെ വെട്ടിയിട്ട് നാണ്ട് വെട്ടാല്ലേ?
ഉം.
അങ്ങനെ ആ നോക്ക് രാജിയാ,
ആ.
അത്യാവശ്യം മൂത്തുണ്ട്.
ആ ആ ആ ആ കുറച്ച് മൂത്തുണ്ട്.
ഉണ്ടാ ഒരു മഞ്ഞ കളർ ഉണ്ടാ?
ഉം, ഉം.
ഔ ഔ ഔ ഔ ഇതാ.
നാലായിട്ട്.
ഏ ഇതിന് പകുതിയാക്കട്ടെ കേട്ടാ.
ഉം.
കാരണം ഇത് കൊടുക്കാനുള്ളതാ. കൊടുക്കാനുള്ളവർക്ക് വേഗം കൊടുത്താ നമ്മുടെ പണി കഴിക്കാലോ.
ആ ആ
നമ്മളിത് ഓമനിക്ക് കൊടുക്കണം കേട്ടോ.
ആ.
ഓമനിക്ക് കൊടുക്കട്ടെ, ആക്കി എടുക്കട്ടെ. അപ്പൊ നമ്മുടെ ചക്ക വെക്കാൻ പോവാണ്. ചക്കയൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കുള്ള ചേരുവകളാണ് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ജീരകം, നാളികേരം. അപ്പോൾ ഇവിടെ ഇതിനെല്ലാം കൂടെ ചതച്ചെടുത്ത് വളരെ ഈസി ആയിട്ടാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മളൊരു കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു അരക്കപ്പും കൂടെ വേണം. അര കിലോ കഷ്ണമുണ്ട്, അപ്പോൾ അരക്കപ്പും കൂടെ വേണം. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിലെ ഒരു അര സ്പൂൺ മുളക് പൊടി, അതുപോലെ കഷ്ണം കണക്കാക്കിയ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് എടുക്കാനാണ് കേട്ടോ.
നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പാത്രം നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. പുതിയ മേടിച്ച എത്ര പേന്?
പുതിയത് മൂന്നെണ്ണം കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്.
എത്രേന്?
എത്രയും ചോദിച്ചത് വാസ്റ്റൺ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു.
ആ, അവിടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ?
ആ, മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അത് ശരി.
ഒന്നൊരു ബ്രൗൺ കളറ്, പിന്നെ ഒന്ന് ഗ്രേ കളറ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
പക്ഷെ വലിപ്പം അതിലും വലിപ്പം ഉള്ളത്.
ഉം, ഉം, ഉം.
ഞാനിപ്പോൾ ഇതെടുക്കണം, ഇനി വലിപ്പമുള്ളതായതുകൊണ്ടേ.
ഉം.
പിന്നെ ഇതിന് ഈ ഷേപ്പ് കണ്ടോ അല്ലേ?
ഉം, ഉം. ഓക്കെ.
ഗൾഫിലത്തെയാണ്, അതുകൊണ്ട് വിലയൊന്നും ഞങ്ങൾക്കറിയില്ല. മരുമകനാണ് കൊണ്ടുവന്നത്.
ഉം.
അപ്പം ഇനി നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ.
ഉം.
ഉള്ളി കുറച്ച് കൂടുതലായാലും നല്ലതാണ് കറിക്ക്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് മതിയല്ലേ, എരിവ് അധികമാവണ്ട.
ഉം.
കുറച്ച് മുളക് പൊടി ഇട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ നമ്മുടെ ചെറിയ ജീരകം കൈ കൊണ്ടിടാൻ പാടില്ല എന്നാ പറയുക.
ഉം.
ചെറിയ ജീരകം, തേങ്ങ.
ഉം.
തേങ്ങ ഒരു മുറി തികച്ചില്ല കേട്ടോ. തേങ്ങയൊക്കെ എല്ലാം ഓരോരോ ഇഷ്ടത്തിന്, ഒന്നിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറച്ച് കറിവേപ്പില, ബാക്കി കറി വാങ്ങുമ്പോൾ. അപ്പം നമുക്കിത് നന്നായി ഒന്ന് ശരിക്കും ചതയില്ല, ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചതഞ്ഞ് നേരെ കിട്ടില്ല. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ചതച്ചെടുക്കാം. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് വെന്താൽ വല്ലാതെ കുഴയും. ഇപ്പം അതൊരു ആറ് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് വന്നു കേട്ടോ, പെട്ടെന്ന് വെന്തു. ഇനി നമ്മളതിലേക്ക് ചതച്ച നമ്മുടെ തേങ്ങ, ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇട്ട് ചതച്ച തേങ്ങ വളരെ എളുപ്പത്തിൽ വെക്ക വെച്ചു കേട്ടോ രാജു.
ഉം. എളുപ്പത്തിലല്ലേ?
എളുപ്പത്തിൽ വെക്കണതിനാണ് ടേസ്റ്റ് കൂടുക.
ഉം.
നമ്മൾ ഒരുപാട് ഇതാകുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഈ തേങ്ങയൊക്കെ ഒന്ന് യോജിക്കാനായിട്ടൊന്ന് വെക്കാം കേട്ടോ. ഏ ഒരു മൂന്ന് മിനിറ്റ് സമയം. നമ്മുടെ കറി റെഡിയായി കേട്ടോ. തേങ്ങയൊക്കെ നല്ല രീതിയിൽ യോജിച്ച് വന്നു. ഈ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില എന്നിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ചെറിയ സ്പൂണ് കണക്കാക്കി ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഓവറാവണ്ട. ആ അപ്പം അങ്ങനെ ഈസി ആയിട്ടൊരു ചക്കപ്പുഴുക്ക്. രാജു കഴിക്കുമോ?
കഴിച്ചു. ആണ്, സംഭവം അടിപൊളിയാണ് അല്ലേ?
കഴിക്കുന്ന ഉറപ്പ് പറയില്ല, ടേസ്റ്റാ. അങ്ങനെ അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി. അവിടെ പൽക്കിളിക്ക് മുകളിൽ കുറച്ച് കൊടുക്കണം. ചക്ക വെച്ചിട്ട് വേഗം കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കേ, എല്ലാവരും വെച്ചോളൂ കേട്ടോ, പെട്ടെന്ന് വയ്ക്കാൻ പറ്റും.